ഇതാണ് മാതളമംഗലം ഗ്രാമം. ഈ ഗ്രാമം കാണാൻ അതിസുന്ദരമാണെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം അത്ര സുന്ദരമല്ല. എന്നും ഓരോരോ പ്രശ്നങ്ങളാണ്. പിന്നെ അത് പരിഹരിക്കാനായി കുറച്ച് നാട്ടുകാരും. ഇന്നത്തെ പ്രശ്നം നാട്ടുകാർക്ക് പരിഹരിക്കാൻ പറ്റുമോ?
ಹ್ಮ್ ಪಟ್ಟ ಸೆಂಟರ ಸಂದಾರ ಕಥ ಪಡದ ಸಂದಾರ
ಕಾಮರ್ತೋರು ಕೊಡ್ತು.
ಸಾರ ಸತ್ರ
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ಕುಂಚುಕೊಂಡೋಡೆ ಸಪ್ಪದರೆ ಹ್ಮ್ ಶೆಟುವಾ ಶೆಟುವಾ ಸುಂಗಡ್ದೆ ಟೈನೆ ಬಂದುವಾ ಸುಂಡಲು ಮಾಡಿಕೊಂಡ್ರ ಉಂಡು ಪೋಡ. ಆ
ಕಾಂಬಡ ಕಾಂಬಡ
ಸಂದಪಟ್ಟ ಸಂಡಪಟ್ಟಣ
ಉಂಡಕ್ಕೆ ಇರ್ದ ಉಂಡಕ್ಕೆ ಚೊನ್ನ ತಾತ್ರಿತ
ಏ ಬೇದಲಿ ಬೇದಲಿ ಸಿಲಬೆ ಬರ್ಗು ಬರ್ಗು ಬರ್ಗು
ಅಮ್ಮ ಎಪ್ಪಡ ತಾಕೃತ
ಜುಕ್ಕಲಿಕೆಯಾ? ಆ
ಸನ್ನತ ಸೊರತ ಮೋಕ್ರೋ ತೇರತ ನಂಡ
ಅಮ್ಮ ಸಾಂತರ ಪೊಂಡು ತಕ್ಕ ಮಾಟಿ
ಪೊಂಡ ಮಾತಾ ಚಂದನ ಮಾತಾ ಶುಂಠ ಕುದ್ವಾ ಮಾತಾ ತೊಡಕದಾ ಅನ್ನ ಸರಾರಪ್ಪ ತುತ್ತುಡು ಮುತ್ತಮ್ಮ.
ആരാ ഈ ഗേറ്റ് തുറന്നിട്ട്? ഏ ഏ നിങ്ങളൊക്കെ ആരാ?
அஷோ ஐயா ஐயண்ணா தாட்டு வெட்டது ஐயா ஐயண்ணா என்னப்பா
നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ പൊന്നു മോളെ, മിഠായി. നിങ്ങളോട് ആരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? എന്തിനാ നിങ്ങൾ ഗേറ്റ് തുറന്നത്?
காப்பிடு காப்பிடு மாறு ஐயா காப்பிடுமா
നാശങ്ങള് രാവിലെ തന്നെ കയറി വന്നിരിക്കുക. നിങ്ങക്ക് ശാപ്പാട് മാത്രം മതി, എന്റെ മോളെ വേണം നിങ്ങക്ക്.
இல்ல அம்மா காப்பிடு மாறுங்கய்யா நம்ம நல்லில்லையம்மா
വത്സലേ, നശിപ്പി.
വേണേട്ടാ, എന്താ എന്താ ഇവിടെ?
നമ്മുടെ മോളെ ഇവര് കോലുമുട്ടായി കൊടുത്ത് കൊന്നിരുന്നു.
അയ്യോ എന്റെ മോള്,
ഒന്നുമില്ലടാ പൊന്നോ, ഒന്നുമില്ല,
என்னையோ நல்ல எம்மலம்மா
എന്റെ മോളെ
കരയണ്ട, ഇറങ്ങിപ്പോ.
ஐயா
നിങ്ങക്ക് ഭക്ഷണമില്ല, ഒന്നുമില്ല, കടന്നു പോ.
നാശങ്ങള്.
மாட்டல ஐயா மாட்டல ஐயா.
ദേ പൊക്കോടുന്നേ.
சொன்ன சமயம் சீமந்திக்க பேங்க்ல வரா. வா வா வா
കരയില്ലേ മോളെ?
കരയല്ലടാ പൊന്നോ, ഞാനിപ്പോ വരാം. എന്തപ്പ കഥ ഇവിടെ എന്താ നടക്കണേ? ഏ അയ്യോ വത്സലേ, ദേ അതിനകത്ത് വേറൊരു പിശാച്.
ഈശ്വര, വേണേട്ടാ, വേണേട്ടാ, വേഗം പോയിക്കോട്ടെ ആശകള്.
ഏ അവിടെ നിക്കടി, അവിടെ നിക്ക. എന്താണ് ചാക്കടി? മാറ്. എന്റെ പുട്ടുംകുറ്റി വീട്ടിലടി നിന്നെ ഞാൻ. ദേ ഒന്നങ്ങോട്ട് തന്നാണ്ടല്ലോ എന്റെ പുട്ടുംകുറ്റി. എടി പോയി വാതിലടക്കണേ,
ഈശ്വര, ഇനി വീട്ടിലുള്ള ആരൊക്കെ ഉണ്ടാവാണാവോ?
നീ വേഗം പോയി നോക്ക്. എന്റെ ഗുരുവായൂരപ്പ, ഇതിനകത്ത് ആരൊക്കെ ഇനി കേറിയിരിക്കണ്ടടാവോ?
എവിടുന്ന് ഇവരൊക്കെ വന്നേണാവോ? ചേട്ടാ ഇങ്ങോട്ട് നോക്കി, ഇവിടെ ആകെ വലിച്ചു വാരിട്ടിരിക്കണു.
അയ്യോ,
சின்னம்மா
வா
என்ன பேசுறதா?
வா ஆ மாருத்தி வந்துங்கிறேன் என்னப்பா?
ஏ பரா என்னவோ மோட்டு பற்று
ಮತ್ತೆ
வரங்களா வரங்களா பாத்துட்டு
சின்னதா
எவடுதோ சின்ன ஏ எவடுதோ.
ஆ சின்னத்துக்கு பாரு.
ചാള, ചൂര, ചെമ്പല്ലി, കടപ്പുറം മീനേ, കടപ്പുറം മീനേ, നാടൻ ചൂര, ചാള,
சென்ன
ഏ
ಅಲ್ಲೇ ಸ್ವಲ್ಪ
ചെമ്പല്ലി, കടപ്പുറം മീനേ,
ഇതെന്ത് സംഭവം? അയ്യോ കർത്താവേ, ഉരുളി.
ചാള,
എത്ര നേരമായി സ്റ്റേഷനിലേക്ക് വിളിക്കണു, വിളിച്ചിട്ടിട്ട് എടുക്കണില്ല.
മീനേ, കടപ്പുറം മീനേ, നാടൻ.
ഏ ഡാ ബാബു, നീ ഈ കുന്ത്രാണ്ടൊന്ന് ഓഫ് ചെയ്തേ. മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ചിട്ടാ നിക്കണേ.
എന്റെ വേണേട്ടാ, ഇടുത്ത പൊന്നത്തെ വണ്ട ഉരുളി കാലിന്റെ ഇടയിൽ തിരികെ വെച്ചിട്ടാ കൊറേ നാടോടികൾ അങ്ങോട്ട് പോണേ.
ഓ, അവരെ എത്രയും പെട്ടെന്ന് തടയണം.
നിങ്ങളോട് നിക്ക വേണോട്ടാ, ഇന്ന് കമ്മിറ്റി കൂടുന്നതല്ലേ, വരുന്നില്ലേ?
ഡാ ഉത്തമ, നീ ഇവിടുത്തെ വിഷയങ്ങളൊന്നും അറിയണില്ലേ?
എന്തേ
ഇവിടെ കുറച്ച് നാടോടികൾ വന്നിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായി.
ഇവിടെയാ?
അവരെത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യണം.
എന്തിന്?
ഏയ്, എന്റെ മോളുടെ കുട്ടീനെ എടുത്തോണ്ട് വരുന്ന പിശാചുക്കള് സ്റ്റേഷനിലേക്ക് അഞ്ചെ വിളിച്ചിട്ട് കിട്ടണില്ല.
അയ്യോ,
അതെ ബാബു, നീ ചെല്ലേ.
ആ ആ
ആ എന്നാ വാ, കേറ് കേറ്.
എത്ര നേരമായി എന്നറിയും മനുഷ്യൻ വിളി.
വണ്ടി ഇവിടെ ഉത്തമേട്ടാ.
അതെ, നിങ്ങള് അവരെ തടയണം.
ഏ ആ
ആ
ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞോളാം,
അത് ഏറ്റു. ആ ഞാൻ തടഞ്ഞോളാം.
അതേറ്റു
വേഗം ചെല്ലേ.
ആ ആ
ഓട്ടോ വണ്ടി നിർത്തു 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 നിർത്തു.
ഇവിടെ എന്താടാ?
അവരിവിടെ ഇവിടെയുണ്ട്, നമുക്ക് ഇവിടെ തപ്പാ ഉത്തമേട്ടാ.
ആണാ, അപ്പം നമുക്ക് ഇവിടെ തപ്പാം.
അവരിതിന്റെ ഇടയിൽ എവിടെ പോവാൻ വഴിയില്ല, അതിനുള്ള ടൈം ആയിട്ടില്ലേ. ഏയ് ഇതെന്താ മറിഞ്ഞില്ലെങ്കിൽ പെട്ടെന്ന് വാ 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 വാ.
ആ അതാ വരുന്ന വരുന്നത്. ഹെൽമെറ്റ് ഒന്ന് ഊരി വെക്കട്ടെ കേട്ടോ, അങ്ങനെ വിട്ടാ പറ്റില്ല.
മാറു മാറു സെന്നാറതു സെന്നാറതു തു തു.
ഏ വാ വാ
ഏയ്
വേവാ വേവാ
ദാ, I വേണ്ട വേണ്ട ബാബു, അതിനൊന്നും കുഞ്ഞു കുട്ടിണ്ടാ.
വാ വാ വാ. വേണ്ടെന്നാ ഇവർക്കൊരു ടീം മൊത്തം വേഗമാ. ഏ എന്ത് കുട്ടി? ആ നോക്ക് നോക്ക്, ഇത് കൂട്ടാ, കുട്ടിയല്ല. ഏ അനങ്ങി പോകരുത്.
കോത്രപ്പെടാ.
ചും മിണ്ടരുത്. എന്നടി വിലയറിയാ. ഇതർ പോയിട്ടോ? ആഹാ ഉദർ പോയിട്ടോ? എന്താ ഏ തള്ളച്ചി ചും.
അവറ്റാളൊന്നും ചെയ്യണ്ട ബാബു, ഞാനിവിടുന്ന് തപ്പട്ടേട്ടാ.
ഉരുളി കിതർ ഹേ ഉരുളി ഉരുളി കാലിന്റെ ഇടയിൽ വെച്ചു കൊടുത്ത് ഉരുളി കിതർ ഹേ.
ഓ, ഇവിടെ ആകെ നാശകോശാക്കിയിട്ടിരിക്ക.
എവിടെയാണ് കൊണ്ടുവച്ചത്? പറഞ്ഞോ? അല്ല കട്ടിട്ട് പോകാൻ വിചാരിച്ചാ ഇത് ഞങ്ങളുടെ നാടാ, ഒരാൾ രക്ഷപ്പെടില്ല. സത്യം പറയടി.
അയ്യേ, ഇവിടെ ഉണ്ടാ.
തള്ളച്ചി ഇവിടെ നാട്ടു വന്നിട്ടാ കളിക്കണേ.
ഓ, ഇവറ്റുള്ള എണ്ണം വെച്ചിട്ടാണല്ലോ.
കിതറ ഉരുളി. ഏ കഴിഞ്ഞു, നിങ്ങളുടെ കളി കഴിഞ്ഞു. ഇനി രക്ഷപ്പെടാൻ നിങ്ങക്ക് കുഴപ്പമില്ല. ബാബുന്റെ അടുത്താ കളി.
ആ ദാ ബാബു, ഇങ്ങട് വാടാ വാടാ, ഉരുളി ഇവിടെ ഉണ്ടാ.
അത് ശരി. കിട്ടിയാ?
ആ ഏയ് ബാബു ബാബു, ഇങ്ങട് വരണ്ട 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 വരണ്ട.
ആ ഞാനവിടെ എത്തി. അയ്യാ
നിന്നോട് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്. അവിടെ ആകെ തൂറി വെച്ചിരിക്കാ. ഇനിയിപ്പോ തുടച്ചോട് വേറെ തയ്യ. അതെ, എന്റെ വണ്ടി കയറണ്ടട്ടാ, മാറിയിട്ട് വയ്യ. എന്തായാലും ഉരുളി കിട്ടി. ഉം.
എല്ലാം എന്റെ തലവിധി. ഊതി ഊതി എന്റെ ജന്മം പാഴായി. എന്ന് തീർന്നതാ ഗ്യാസ്. വല്ലാത്തൊരു ദാരിദ്ര്യം തന്നെ.
ഉഷേ,
ആ
ഉഷേ,
ദേ വരുന്നു. ഇത് പോക്കറ്റിലിട്ടിരുന്നെങ്കി ഇങ്ങനെ വിളിച്ചു കാറിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നാ? ഹലോ, ആ എന്തൊക്കെയുണ്ട് വിശേഷം വേണേട്ടാ? ആ ഞാൻ കൊടുക്കാം.
ഹലോ. ഒന്നും പറയണ്ടെന്റെ വേണു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. കുറച്ചും കൂടി വൈകിയിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു രക്തസാക്ഷിനെ കിട്ടിയിരുന്നു. എന്താണ്ടായേന്നാ? അപ്പൊ വേണുന്ന് അറിഞ്ഞില്ലേ? പിന്നെ എന്തിനാടോ താൻ വിളിച്ചേ? നാടോടികളാ.
സ്റ്റേഷനിലെ വിനോദ് സാറിൻ്റെ നമ്പർ ഞാൻ അയച്ചുതരാം. പിന്നെ നാടോടികളാണ്, സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്തോളൂ. Best wishes.
ഇങ്ങന്നേ വേണേട്ടാ, ഇങ്ങേർക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്ക് പിന്നെ ആരുള്ള വേണേട്ടാ. നമ്മുടെ വാർഡിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പോയതാ. ഏ അറ്റ വേനലല്ലേ, കുടിവെള്ളം കിട്ടാതെ പൊരിഞ്ഞിരിക്കണ കുടിയന്മാര് എന്റെ ചേട്ടനെ പഞ്ഞിക്കിട്ടു. കട്ട് ചെയ്താ?
മെമ്പറാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷേ ആ വിനോദ് സാറിൻ്റെ നമ്പർ വേണുവിന് സെൻഡ് ചെയ്തേ.
ഇനി എന്ത് പുലിവാലാണാവോ? ഇപ്പൊ വീൽ ചെയറിലാ, ഇനിയിപ്പൊ കുഴിയിലേക്കാക്കോ? എന്നുണ്ടാവും ഓരോരോ മാരണങ്ങള്. ബാക്കിയുള്ളൊരു ഗതികേട്.
ദൈവമേ, ഇനിയും വേണോ? ആവശ്യത്തിനായിട്ടാ.
നമ്മളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഈറ്റകൾക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടല്ലേ?
ഇവരുടെ പണി ഇതാണ്, കട്ടെന്ന് ജീവിക്കില്ല.
ശ്ശെ, കിട്ടണില്ലല്ലോ. ഏയ്, ഇവരെന്തേ കാണിക്കണേ? അതെ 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 അതെ, ആരും ആരും വീഡിയോ എടുക്കരുത്. അവർ കൊച്ചിന് മുല കൊടുത്തോണ്ടിരിക്കുക. ആരും ഇങ്ങോട്ട് നോക്കരുത്. Prevention of sexual harassment act പ്രകാരം ക്രിമിനൽ കുറ്റാണ്. അഞ്ച് വർഷം ജയിലിലാ കിടക്കേണ്ടി വരും. മനസ്സിലായ?
ഉം.
ഓ,
ഞാൻ കേട്ടത് സത്യമാണോ?
എന്ത്?
എന്റെ മോളെ ഒരു ഉപദ്രവിച്ചാ?
നിന്റെ മോളോ?
അതൊരു ഫ്ലോക്കാണ് പറഞ്ഞെന്നുള്ളോ.
അത്ര ഫ്ലോ വേണ്ടാട്ടാ.
അയ്യോ,
എന്റെ വിഭീഷേ, എന്റെ വേണേട്ടുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്റെ മോളോട് ഞാൻ എന്ത് സമാധാനം പറയും?
അത് ശരി. കുറെ നാളെ എന്റെ കൈ തരിപ്പിട്ട്. ആഹാ, ശരിയാക്കി തരാം ഞാൻ.
എടാ വിഭീഷ വേണ്ടട്ടാ. ഷോ, ഈ ചെക്ക എന്തൊക്കെ കാട്ടിക്കൂട്ടാണാവോ?
ഏ ഈ വെകിളി വിഭീഷ എങ്ങട്ടെ ഈ പാഞ്ഞു പോണത്? ആ ഹലോ, മാതളമംഗലം സ്റ്റേഷനിലെ വിനോദ് സാറല്ലേ? എന്താ സാറേ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലല്ലോ? ഏ നമ്പർ തന്നതാ എനിക്ക്, ഇവിടുത്തെ മെമ്പറെ നമ്പർ തന്നത്. ആ അതെ അതെ, ഇവിടെ ഇവിടെ ഒരു വിഷയമുണ്ട് സാറേ, അത് പറയാൻ വേണ്ടിട്ടാ.
ഇത് എന്നെ കൊറേ ஏத்தன கிழமை பாத்துக்கிற போடு. என்ன சூட சூட சுட்ட மாட்டியா? என்ன காடை கடத்தியா? ஜாக்கெட் சாய்க்கடா, போய் கொட்டடா.
ഏത്
மாத்திரியே போடா.
ഇതിനൊന്നും ശരിയാക്കി തരണ്ട് തള്ളേ.
വിഭീഷൺ നീയൊന്ന് അടങ്ങ്. ഇവരെ തൊട്ട് അഞ്ചു കൊല്ലം ജയിലിൽ കിടക്കണം. ഇവരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമമുണ്ടെന്ന്.
നീയൊന്ന് അടങ്ങി വിഭീഷ. ഉത്തമേട്ടൻ പറയണല്ലേ, എന്തേലും കാര്യം ഉണ്ടാവില്ലേ?
ഇവിടുന്ന് തല്ലി ഓടിക്കണം. മുഴുവൻ നിയമം നോക്കിയിട്ട് കാര്യമില്ല.
അതിന് ഞാൻ തല്ലി കൊല്ലണം.
വിഭീഷൺ നീയൊന്ന് അടങ്ങ്.
ഈ കുട്ടികളൊക്കെ ഇവരുടെയാണെന്ന് എന്തുറപ്പ്?
മോലെ കൊടുക്കണ കണ്ടില്ലേ നീ?
മോലെ കൊടുത്തോണ്ട് അവരെ കുട്ടികളാവണമെന്നാ.
നീയൊന്ന് അടങ്ങ് വിഭീഷേ.
ആ സാറേ, എസ് ഐ സാറല്ലേ? ഞാൻ എത്ര നേരമായി സാറേ വിളിക്കണു. ആ ഞാനിവിടെ ഉണ്ട്, ഈ അമ്പലത്തിന്റെ അടുത്ത്. ആ സാറെത്തിയോ? ആ ആ അതേ സാറെത്തി.
എന്താ അവിടെ? ഏ, ആരാടാ ഫോൺ ചെയ്ത്?
ഞാനാ സാറേ.
എന്തിന്?
അല്ല, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട്.
ഓ, ഷൂട്ടിംഗ് ആണല്ലേ? നടക്കട്ടെ നടക്കട്ടെ. ഇവരൊക്കെയാണ് നടികള്. ഇവരൊക്കെ ഏത് സിനിമയിലുള്ളത്? നീയാണോടാ സിനിമയിലെ വില്ലൻ വടി പിടിച്ചിരിക്കുന്നത്? ആഹാ, നീ ആരാടാ ജയനോ? തലകെട്ടേക്കടാ. ഇനി മുണ്ടാച്ചിട്ടം പറയണോ? മാറിക്കട. ഇതാ പോയിക്കണ അവരെ മൂട്ടില്. ആ ഷൂട്ടിംഗ് നടക്കട്ടെ, ഷൂട്ടിംഗ് നടക്കട്ടെ. എന്നിട്ട് നല്ലൊരു ടൈറ്റിലും വെച്ചേക്ക്, എസ് ഐ സുരേന്ദ്രന്റെ വിളയാട്ടം വന്നു. മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഉണ്ടാവും. ഓഫ് ചെയ്യാൻ പറഞ്ഞു.
ഫോൺ മാത്രോ?
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഷൂട്ട്
എന്താ ഇവിടെ നടക്കണേ?
അടിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഇവറ്റകളുടെ ഒക്കെ മേല് കൈവച്ചാലേ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഇടപെടും. പിന്നെ നമ്മൾ തൊപ്പി പോണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ പൊയ്ക്കോടങ്കിലും ഫോണൊക്കെ നീ വന്നോ, നീ വാ. ഇതിലുള്ളത് മുഴുവൻ ഡിലീറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നിങ്ങളിത് പ്രചരിപ്പിക്കുമ്പോഴേ കാണുന്നവർക്കൊക്കെ നല്ല രസമാണ്. പണി പോകുന്ന ഞങ്ങളെ. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്തായ കാണുന്നവർക്കാണല്ലോ രസം.
അല്ല സാറേ, ഇത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കണത് നല്ലതല്ലേ?
ഓഹോ, തനിക്ക് വന്ന് വാ.
അല്ലേ? ഞാൻ എന്തിനാ?
തനിക്ക് ഈ ഗോത്ര സംരക്ഷണ നിയമം എന്താണെന്ന് അറിയോ?
എനിക്കറിയാ സാറേ.
അറിയാ? പേരെന്താണാവോ?
ഉത്തമൻ.
എന്നാ പിന്നെ ഈ ഉത്തമനെ അറിയാവുന്ന കാര്യങ്ങൾ ഈ പാവം പോലീസുകാരോട് ഒന്ന് പകർന്നു തരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
ഒരു വിരോധമില്ല.
ഇല്ലെങ്കിൽ പറഞ്ഞു തന്നാലും.
പറഞ്ഞോട്ടെ സാർ.
സജാ, ശ്രദ്ധിച്ചു കേട്ടോ.
ആയിക്കോട്ടെ.
നാടോടികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ഈ കമ്മ്യൂണിറ്റികൾ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വേണ്ടത്ര വിദ്യാഭ്യാസമോ തൊഴിൽ സംരക്ഷണമോ ഇവർക്ക് ലഭിക്കുന്നില്ല. നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിലെ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് റദ്ദാക്കുന്നതിലൂടെ ഇവർക്ക് നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുമെന്ന് I dat commission വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ട് അല്ല ഇനിയുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, മതി. ഓ ഉത്തമ, പറഞ്ഞു തന്നോടത്തോളം മതി. ഉത്തമൻ വെറും ഉത്തമനല്ല ഉത്തമ, ഉത്തമനായിട്ടുള്ള ഒരു ഉത്തമനാണ്. നല്ല അറിവാണല്ലേ?
കുറച്ചൊക്കെ.
എങ്ങനെയൊന്ന് പറഞ്ഞു വിടാൻ നോക്കണോ?
വണ്ടിന് മുന്നിൽ ചാവാനുണ്ട്.
ഇതിപ്പോ നിങ്ങളൊക്കെ നോക്കിക്കുന്നു. കാക്കക്കൂട്ടം പോലെ ആ കുഞ്ഞിനെ കൊണ്ട് പോകാൻ.
എല്ലാവരും
നിന്റെ വണ്ടിയാണോ? എല്ലാവരും എവിടെയെങ്കിലും കൊണ്ട്.
എനിക്ക് വേറെ ഓട്ടമുണ്ട് സാറേ. ഓട്ടമുണ്ട്.
ഇതെന്താ ഓട്ടമല്ലേ?
ഇത് ഓട്ടം തന്നെ, വേറെ ഓട്ടമുണ്ട്.
ഇത് ഓട്ടം തന്നെയാ.
വാടക കിട്ടില്ലേ?
നിനക്ക് വാടക വേണമല്ലേ?
ആ വാടക വേണം.
യൂണിഫോം എവിടെ? ആർ സി ബുക്ക് എടുക്ക്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എവിടെ? ഒരു പെറ്റി കൊടുക്ക്.
സാറേ, ഇവനെങ്കിലും
വാടക വേണ്ടേ?
വേണ്ട.
ആ
ഒരെണ്ണം കൊടുക്കട്ടെ, ഒരെണ്ണം കൊടുക്കട്ടെ പ്ലീസ്.
ഓട്ടം സുമേഷേ, അവസരം തരാം.
അയ്യോ ദൈവം പോണു. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
തടസ്സപ്പെടുത്തരുത്. പൊക്കോട്ടെ. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യും.
സാറേ, അവരെ വിടല്ലേ സാറേ. സാറേ, സാറേ എന്ത് പണി ചെയ്തേ?
എന്തേ?
അതിലുള്ളവരൊക്കെ ക്രിമിനലുകളാണ്.
അത് തനിക്കെങ്ങനെ മനസ്സിലായി?
അതിലുള്ളവരല്ലേ എന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയത്.
തന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടോ നോക്കിയല്ലേ ഉള്ളൂ. തന്റെ കുട്ടി ഇപ്പോഴും അവിടെ ജീവനോടെ ഇരിപ്പില്ലേ? ഇല്ലേ? സമാധാനായിരിക്കട്ടാ.
സാറേ സ്റ്റേഷൻ കൊണ്ട് നല്ല ഇടിക്കണ്ടേ?
എന്ത് പിട്ടിത്തരാണോ താൻ പറയുന്നത്? ആ മുല കുടിക്കുന്ന കുട്ടി ചെറിയ പിള്ളേരെയും പെണ്ണുങ്ങളെയും കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ കൊണ്ടിരുത്തണോ?
കൊണ്ടുപോണം.
എന്നിട്ട് വേണം അപ്പിട്ട് നശിപ്പിക്കാൻ അവിടെ.
അങ്ങനൊക്കെ ഉണ്ടാവും.
നിന്റെ അപ്പ വന്ന് കൊരോ.
ഈ ചോദ്യത്തിനുള്ള മറുപടി പോലീസുകാരെ
വിഭീഷ, നീ ഒന്ന് അടങ്ങ്. നീ ഒന്ന് ചൂടാവണ്ടേ.
ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം.
നീ നിയമം കയ്യിലെടുക്കല്ലേ വിഭീഷ.
വിടാൻ.
നീ നിയമം കയ്യിലെടുക്കല്ലേ?
സാറേ, ഉരുളി എന്ത് ചെയ്യണ്ടേ?
ഉരുളി ഇനിയിപ്പോ ഉരുളി നിങ്ങൾ എല്ലാവരും കൂടി കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. ഒരു വലിയ കഷ്ണം എടുത്തിട്ട് ഇതാ അവന്റെ അണ്ണാക്കിലേക്ക് തിരികെ വെച്ചെടുക്ക്. താ വണ്ടി എടുക്കണു. ഒരു ഉരുളിയുടെ ഉള്ളി കിടന്നിട്ട് ഒരു ഉരുണ്ടുകളി
ഏയ് നീയൊന്ന് അടങ്ങ് വിഭീഷേ.
ഉത്തമേട്ടാ,
വിഭീഷ പ്രശ്നം ഉണ്ടാക്കല്ലേ,
അടങ്ങിയില്ല ഇതുവരെ. എന്റെ ഉത്തമ, നീ അവന്റെ പിടിയൊന്ന് വിട്ടുകൊടുത്തേ. അവൻ എന്താ ചെയ്യണമെന്ന് നോക്കട്ടെ ഞാൻ.
സാറ് പറയണത് കേക്ക്.
വിട്. അടിക്കടാ അടിക്കടാ. ആ ഓ ഉത്തമാ, ഇപ്പൊ സമാധാനായില്ലേ? ഇനി ഞങ്ങൾ പോയിക്കോട്ടെ. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലേ സ്റ്റേഷനിലേക്ക് വന്നാ മതി കേട്ടോ.
ഒരു പരാതിയില്ല.
ആ അങ്ങനെ ഉത്തമന് സമാധാനായി.
പോലീസിന്റെ നടപടിയിൽ എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വെറും ഒരു ത്രീ എയ്റ്റിയിൽ ഒതുങ്ങുന്നതല്ല ഈ case. Five eleven of three eighty, അതാണ് നിയമം.
ഇയാൾക്കത് കിട്ടിയതൊന്നും പോരെ.
അരുത്, അടിക്കരുത്.
ഉത്തമേട്ടത് കുടിച്ചേ?
എനിക്കാ
ഉം.
സോളാണ്.
ഇതെപ്പോ ഉണ്ടായി? ഇതെവിടുന്ന? ആ, ഇത് മെമ്പറാണല്ലോ. പറയും മെമ്പറേ.
എന്തായി, പോലീസ് വന്നല്ലേ?
പോലീസ് വന്നു. എല്ലാ നാടോടികളെയും ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു.
സാറല്ലടോ, പിന്നെ എൻ്റെ അസുഖമൊന്ന് മാറിക്കോട്ടെ. ബന്ധപ്പെട്ട അധികാരികളോട് ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ഓക്കെ
ഓക്കെ ഓക്കെ.
വല്ല കാര്യണ്ടായിരുന്ന ഇന്നത്തെ കച്ചവടം പോയി കിട്ടി.
ചാള, ചൂര, ചെമ്പല്ലി, കടപ്പുറ.
ഏ എന്താ വിനോദ് സാറേ?
ആ ഹലോ, അറിഞ്ഞില്ലേ?
എന്ത്?
ഒരു ഗുഡ്സ് വണ്ടി വന്നതും ആ നാടോടികൾ അതിൽ ചാടിക്കയറി പോയി.
വിനോദ് സാറ് ഇപ്പൊ എവിടെയാ?
ഞാനാ ഞാനിപ്പോ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ.
ഏ
സെക്രട്ടേറിയറ്റിലാ?
ആ
വേണ്ടിട്ട് കൂടുതൽ സംസാരിക്കണ്ട, ആ ഫോൺ കട്ടാക്കിയേ.
ഏ കട്ടിയില്ലേ കട്ടിയില്ലേ കട്ടിയില്ലേ. അതെ, എസ് ഐ സാർ ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ നാടോടികൾ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള വീട്ടിലെ രണ്ടു വയസ്സുള്ള പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയി.
ഏ
ഇതൊന്ന് അന്വേഷിച്ചിട്ട് എസ് ഐനെയോ എന്നെയോ ഒന്നറിയിക്കോ? ഏ
അയ്യോ, സമയം ഉണ്ടാവില്ല.
അതെന്താ
ഞങ്ങളെ ഉരുളി പുഴുങ്ങിണ്ട്, അത് തിന്നാൻ നോക്കുക.
ഉരുളിയാ?
ആ.
അങ്ങനെ അവർ പോലീസിനോട് പറഞ്ഞാലും അവർ ഈ നാടിൻ്റെ പൗരബോധമുള്ള വ്യക്തികളാണ്. ആ കാണാതായ കുഞ്ഞിനെ തേടിയാണ് അവരുടെ യാത്ര. ഇപ്പോഴും ചില സംശയം ബാക്കി നിൽക്കുന്നു. യഥാർത്ഥത്തിൽ അവർ നാടോടി സ്ത്രീകൾ തന്നെയാണോ, അതോ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന മാഫിയകളോ?